ഓം ശ്രീ സായിറാം. എല്ലാവർക്കും നമസ്കാരം. രാമായണ മാസ ആചരണത്തോടനുബന്ധിച്ച് കോട്ടയം തിരുനക്കര ശ്രീരാമ ഹനുമത് ദേവസ്ഥാനത്തിലെ ശ്രീശങ്കര ആർഷ വിദ്യാപീഠത്തിലെ കുട്ടികൾ അവതരിപ്പിക്കുന്ന രാമായണ കഥാ പ്രവചന പരമ്പരയിൽ ഇന്ന് കുട്ടി തീ അതായത് രണ്ട് ഗ്രൂപ്പിലുള്ള ചെറിയ കുട്ടികളുടെ ഗ്രൂപ്പില് തീർത്ഥ മനോജ്, പൂജ മനോജ് ട്വിൻസാണ് അവര് രണ്ടുപേരും. അപ്പോ അവര് ഓരോ കാണ്ഡമായിട്ട് കഥ പറയുന്ന ഒരു സിസ്റ്റം നമ്മൾ വെച്ചിട്ടുണ്ട് ചെറിയ കുട്ടികൾക്കായിട്ട്. അതിലെ ആരണ്യകാണ്ഡമാണ് ഇന്ന് ഈ കുട്ടികൾ അവതരിപ്പിക്കാൻ പോകുന്നത്. ഏറ്റവും സന്തോഷത്തോടു കൂടി തീർത്ഥയെയും പൂജയെയും അത് അവതരിപ്പിക്കുവാനായിട്ട് ക്ഷണിക്കുന്നു. ഈ കുട്ടികൾ രണ്ടുപേരും ഓൺലൈനിൽ, കോട്ടയത്തിന് കുറച്ച് ദൂരെയാണ് അവര്, പക്ഷേ ഓൺലൈനിൽ എല്ലാ ദിവസവും ക്ലാസ്സിൽ പങ്കെടുക്കും. കുറേ നാളായിട്ട് വളരെ റെഗുലറായിട്ട് ഓൺലൈനിലെ ക്ലാസ്സുകൾ ഡെയിലി ജോയിൻ ചെയ്യുന്ന കുട്ടികളാണ്. നല്ല മിടുക്കി കുട്ടികളാണ്. ഏറ്റവും സന്തോഷത്തോടു കൂടി കുഞ്ഞുങ്ങളെ ഈ പ്രോഗ്രാമിലേക്ക് ക്ഷണിക്കുന്നു.
ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ സ്മരാമി. എല്ലാവർക്കും നമസ്കാരം. ഈ രാമായണ പ്രഭാഷണ പരമ്പരയിൽ പങ്കെടുക്കാൻ ഒരു അവസരം ലഭിച്ചതിൽ സന്തോഷം. വാൽമീകി വാൽമീകി മഹർഷി ആറു കാണ്ഡങ്ങളിൽ ആയിട്ടാണ് രാമായണം രചിച്ചത്. കാണ്ഡം എന്നാൽ അധ്യായം എന്ന് അർത്ഥം. ബാലകാണ്ഡം, അയോധ്യകാണ്ഡം, ആരണ്യകാണ്ഡം, കിഷ്കിന്ധകാണ്ഡം, സുന്ദരകാണ്ഡം, യുദ്ധകാണ്ഡം എന്നിങ്ങനെയാണവ. ശ്രീരാമന്റെ യാത്രയാണല്ലോ രാമായണം. ഞാൻ ഇന്ന് ശ്രീരാമന്റെ ആരണ്യകാണ്ഡം എന്ന ഭാഗത്തിലെ പ്രധാന സംഭവങ്ങളാണ് ചുരുക്കി പറയുന്നത്.
കണ്ണെത്താത്ത ദൂരത്തോളം പരന്നു കിടക്കുന്ന വലിയ വനമാണ് ദണ്ഡകാരണ്യം. അവിടവിടെ തപോവനങ്ങളും കാണാം. ക്രൂര ജന്തുക്കളുടെയും രാക്ഷസന്മാരുടെയും വിഹാര കേന്ദ്രമാണവിടം. ദണ്ഡകാരണ്യം അതിഭയാനകവുമാണ്. അതുകൊണ്ട് രാമലക്ഷ്മണന്മാർ ഏറ്റവും സുരക്ഷ ഒരുക്കിയിരുന്നത് സീതാദേവിക്കാണ്. ഭയം എന്ത് എന്നറിയാത്ത സീത വനത്തിലെ വെള്ളച്ചാട്ടങ്ങളെയും പച്ചപ്പുകളെയും പല വർണ്ണത്തിലുള്ള കാട്ടുപൂക്കളുടെ ഭംഗിയും അത്യധികം സൗന്ദര്യമുള്ള പക്ഷികളെയും മറ്റും കണ്ട് രസിച്ചു നടന്നു. പല പല ആശ്രമങ്ങളിലേക്ക് മാറി മാറി യാത്ര ചെയ്യുമായിരുന്നു. ഒരു ദിവസം അതിഭീകരനായ വിരാധൻ എന്ന രാക്ഷസൻ സീതയെ ബലമായി ഒക്കത്ത് വെച്ച് എടുത്തുകൊണ്ടുപോയി. രാമനും ലക്ഷ്മണനും കൂടി സാഹസികമായി അവനെ കീഴ്പ്പെടുത്തി. രാമൻ അവനെ കഴുത്തിൽ കാൽ വെച്ച് അമർത്തിപ്പിടിച്ചു കുഴിച്ചു മൂടാൻ തീരുമാനിച്ചു. പെട്ടെന്ന് അവൻ ശാപമോചിതനായി തുമ്പുരു എന്ന ഗന്ധർവനായി മാറി. ശ്രീരാമൻ തന്റെ പാദം അവന്റെ കഴുത്തിൽ അമർത്തി പിടിച്ചപ്പോൾ അവന്റെ ശാപം തീരുകയും അവൻ ശാപമോചിതനാകുകയും ചെയ്തു. അവൻ ഉടനെ ശ്രീരാമനെ നമസ്കരിച്ച് കുറച്ചു ദൂരെയുള്ള ശരഭംഗമുനിയെ ദർശിച്ച് അനുഗ്രഹം വാങ്ങാൻ ശ്രീരാമസ്വാമിയോട് നിർദ്ദേശിച്ച് ആകാശത്തിൽ മറഞ്ഞു. വലിയ തപസ്വിയായ ശരഭംഗമുനിയെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുവാൻ ഇടയ്ക്കിടയ്ക്ക് ഇന്ദ്രൻ ആശ്രമത്തിലെത്തുമായിരുന്നു. അദ്ദേഹമാകട്ടെ ശ്രീരാമ ദർശനം പ്രതീക്ഷിച്ചു കഴിയുകയുമായിരുന്നു. ഇപ്പോൾ ശ്രീരാമ ദർശനം ലഭിച്ചു. അദ്ദേഹം സ്വയം തപശക്തിയാൽ അഗ്നി ജ്വലിപ്പിച്ച് ദേഹത്യാഗം ചെയ്യുകയും ചെയ്തു. അങ്ങനെ അദ്ദേഹം മോക്ഷപ്രാപ്തി അടഞ്ഞു. പിന്നീട് ശ്രീരാമനും സീതയും ലക്ഷ്മണനും സുതീക്ഷ്ണമുനിയുടെ ആശ്രമത്തിലെത്തി. രാക്ഷസന്മാരെ ഉന്മൂലനം ചെയ്തു താപസന്മാരെ രാമൻ തന്നെ വേണം രക്ഷിക്കാൻ എന്ന് അദ്ദേഹം പറഞ്ഞു. അങ്ങനെ ആകട്ടെ എന്ന് ശ്രീരാമൻ പറയുകയും ചെയ്തു. അങ്ങനെ കുറെ കാലം പല പല ആശ്രമങ്ങളിൽ താമസിച്ച് അവർ കാലം പിന്നിട്ടു. വീണ്ടും അവർ സുതീക്ഷ്ണമുനിയുടെ ആശ്രമത്തിലെത്തി. സുതീക്ഷ്ണമുനി അവരോട് അഗസ്ത്യമുനിയുടെ ആശ്രമത്തിൽ പോയി അദ്ദേഹത്തെ കണ്ട് അനുഗ്രഹം നേടണം എന്ന് പറഞ്ഞു. അങ്ങനെ അഗസ്ത്യമുനിയുടെ ആശ്രമത്തിലെത്തിയ അവർക്ക് മുനി നല്ല ഒരു വരവേ വരവേൽപ്പ് നൽകി. മാത്രമല്ല, സന്തോഷവാനായ മുനി രാമലക്ഷ്മണന്മാർക്ക് ദിവ്യമായ ഒരു വില്ലും ആവനാഴിയും സമ്മാനമായി നൽകുകയും ചെയ്തു. കുറച്ചുകാലം വളരെ സന്തോഷമായി കഴിയാൻ നിങ്ങൾ പഞ്ചവടി തേടി പഞ്ചവടി എന്ന സ്ഥലത്ത് പോയി ഒരു പർണശാല പണിത് താമസിക്കുവാൻ അഗസ്ത്യമുനി നിർദ്ദേശിച്ചു.
അങ്ങനെ രാമലക്ഷ്മണന്മാർ സീതയോടൊപ്പം പഞ്ചവടി തേടി നടന്നു. അങ്ങനെ സഞ്ചരിക്കുമ്പോൾ പക്ഷി രാജാവായ ജടായുവിനെ കാണാനിടയായി. ജടായു ദശരഥ മഹാരാജാവിന്റെ സുഹൃത്താണ്. ഈ സ്ഥലം തന്നെയാണ് പഞ്ചവടി എന്ന് ജടായു പറഞ്ഞു. അവർ അവിടെ ഒരു പർണശാല പണിതു. സീതയ്ക്ക് എപ്പോഴും കാവലായി ഞാൻ ഉണ്ടാകുമെന്ന് ജടായു പറഞ്ഞു. ഇങ്ങനെ അവർ പഞ്ചവടിയിൽ സുഖമായി താമസിച്ചു കൊണ്ടിരുന്നു.
ഒരു ദിവസം ആശ്രമ പരിസരത്തെ കുറ്റിക്കാട്ടിൽ ഒരു സ്ത്രീ രൂപം പ്രത്യക്ഷപ്പെട്ടു. ഒരു സുന്ദരി. അവർ രാമനെ സമീപിച്ച് വിവാഹ അഭ്യർത്ഥന നടത്തി. രാമൻ ഞാൻ വിവാഹിതനാണ് എന്ന് പറഞ്ഞൊഴിഞ്ഞു. അപ്പോൾ സുന്ദരി ലക്ഷ്മണനെ സമീപിച്ചു. ലക്ഷ്മണൻ കോപിഷ്ഠനായി അവളെ ശകാരിച്ച് അയച്ചു. ദേഷ്യം വന്ന സുന്ദരി സീതയെ പിടിക്കാൻ തുടങ്ങി. അപ്പോഴേക്കും ആ സുന്ദരി രൂപം മാറി ഭയങ്കര രാക്ഷസിയായി മാറി. അത് ശൂർപ്പണഖ എന്ന രാവണ സഹോദരിയായിരുന്നു. സീതയെ ആക്രമിക്കാൻ ചെന്ന ശൂർപ്പണഖയെ ലക്ഷ്മണൻ മൂക്കും ചെവിയും അറുത്ത് അവിടെ നിന്നും ഓടിച്ചു. നിലവിളിച്ചുകൊണ്ട് വനത്തിലേക്ക് പോയ അവൾ രാക്ഷസ കൂട്ടത്തെ വിവരമറിയിച്ചു. അപ്പോൾ ഖരൻ, ഭൂഷണൻ മുതലായ രാക്ഷസ പ്രമുഖർ സൈന്യസമേതം ശ്രീരാമനോട് യുദ്ധത്തിന് വന്നു. ശ്രീരാമൻ നിഷ്പ്രയാസം അവരെ എല്ലാം വധിച്ചു. ദേഷ്യവും അപമാനവും സഹിക്കാൻ വയ്യാതെ ശൂർപ്പണഖ സഹോദരനായ രാക്ഷസ രാജാവായ രാവണനെ സങ്കടമറിയിച്ചു. മാത്രമല്ല, ശ്രീരാമന്റെ പത്നി സീത അതിസുന്ദരിയാണെന്നും ആ സുന്ദരിക്ക് രാവണനാണ് ഏറ്റവും ചേർച്ചയെന്നും രാമനെയും ലക്ഷ്മണനെയും വധിച്ച് സീതയെ സ്വന്തമാക്കാൻ ശൂർപ്പണഖ രാവണനോട് പറഞ്ഞു. സീതയുടെ സൗന്ദര്യത്തെ പറ്റി കേട്ട സീതയെ എന്ത് വിധേനയും സ്വന്തമാക്കാൻ രാവണൻ തീരുമാനിച്ചു. പതിനാലായിരം രാക്ഷസന്മാരെ ഒറ്റയ്ക്ക് നിഗ്രഹിച്ച രാമൻ നിസാരനല്ലെന്ന് അറിഞ്ഞ രാവണൻ അപഹരിക്ക സീതയെ അപഹരിക്കുന്നതാണ് ബുദ്ധി എന്ന് തീരുമാനിച്ചു. അതിനായി മാരീചൻ എന്ന രാക്ഷസനെ സമീപിച്ച് പദ്ധതി തയ്യാറാക്കി. മാരീചൻ സ്വർണ്ണമാനിന്റെ വേഷം കെട്ടി പർണശാലയ്ക്ക് അടുത്തു ചെല്ലുക. മാനിനെ കാണുമ്പോൾ സീത രാമനോട് പറയും, ആ മാനിനെ എനിക്ക് വേണം എന്ന്. അപ്പോൾ രാമൻ മാനിനെ പിടിക്കാനായി അതിന്റെ പുറകെ പോകും. മാൻ അപ്പോൾ കാടിനുള്ളിലേക്ക് പ്രവേശിക്കണം.
ആ സമയം ഞാൻ സീതയെ അപഹരിച്ചു കൊള്ളാം. ഇതായിരുന്നു പദ്ധതി. അങ്ങനെ നേരത്തെ തീരുമാനിച്ചതുപോലെ മാരീചൻ പൊന്മാനായി മാറി. സീത മാനിനെ കണ്ടു മോഹിച്ചു. ശ്രീരാമനോട് അത് തനിക്ക് വേണമെന്ന് പറയുകയും ചെയ്തു. ശ്രീരാമൻ അതിനെ പിടിക്കാൻ പിടിക്കാൻ പോകുകയും മാൻ ഓടി ഓടി കാടിനകത്തേക്ക് പോകുകയും ചെയ്തു. രാമൻ പുറകെ പുറകെ ഓടി അതിന്റെ പുറകെ ചെന്നു. പക്ഷേ ലക്ഷ്മണൻ ആശ്രമത്തിൽ തന്നെ നിന്നു. ശ്രീരാമന്റെ അമ്പുകൊണ്ട് നിലത്ത് വീണ മാരീചൻ എന്ന പൊന്മാൻ ഹാ സീതയെ ലക്ഷ്മണ എന്ന ശ്രീരാമന്റെ സ്വരത്തിൽ ഉറക്കെ നിലവിളിച്ചു. ഇത് കേട്ട സീത ശ്രീരാമന് അപകടം പറ്റി എന്ന് വിചാരിച്ച് ലക്ഷ്മണനെ ശ്രീരാമന്റെ സഹായത്തിനായി കാട്ടിലേക്ക് നിർബന്ധിച്ചു പറഞ്ഞു വിട്ടു. ഈ സമയം രാവണൻ ഒരു സന്യാസിയുടെ വേഷത്തിൽ പർണശാലയിൽ വന്ന് ഭിക്ഷ ചോദിച്ച് സീതയെ സമീപിച്ചു. നിമിഷങ്ങൾക്കകം ബലമായി സീതയെ രഥത്തിൽ കയറ്റി ആകാശമാർഗത്തിലൂടെ സഞ്ചരിച്ചു. പക്ഷി രാജാവായ ജടായു മാർഗമധ്യേ ഇത് കാണുകയും സീതയെ രക്ഷിക്കാനായി രാക്ഷസ രാജാവായ രാവണനോട് ഘോരമായി യുദ്ധം ചെയ്യുകയും ചെയ്തു. രാവണനാകട്ടെ ജടായുവിന്റെ ചിറകരിഞ്ഞ് അവശനാക്കി രക്ഷപ്പെടുകയും ചെയ്തു. രാമലക്ഷ്മണന്മാർ തങ്ങൾക്ക് പറ്റിയ ചതി മനസ്സിലാക്കി വേഗം ആശ്രമത്തിലെത്തിയപ്പോഴേക്കും സീതയെ രാവണൻ അപഹരിച്ചു കൊണ്ടുപോയി കഴിഞ്ഞിരുന്നു. അടക്കാനാകാത്ത സങ്കടത്തോടെ അവർ ആ കാട് മുഴുവനും സീതയെ തിരഞ്ഞു. എങ്ങും കണ്ടില്ല. അങ്ങനെ നടന്ന് നടന്ന് വഴിയിൽ മരണാസന്നനായി കിടക്കുന്ന ജടായുവിനെ കണ്ടു. ജടായു ഉണ്ടായ സംഗതികളെല്ലാം പറഞ്ഞു. രാക്ഷസ രാജാവായ രാവണനാണ് സീതയെ അപഹരിച്ചതെന്നും ജടാ ജടായുവിൽ നിന്ന് രാമ ലക്ഷ്മണന്മാർക്ക് മനസ്സിലായി. ജടായു പ്രാണൻ വെടിയുകയും ചെയ്തു. ശ്രീരാമനാകട്ടെ അച്ഛന്റെ സുഹൃത്തായ ആ ജടായുവിന് എല്ലാ അന്ത്യകർമ്മങ്ങളും ചെയ്തു. അവർ രാവണനാണ് സീതയെ കൊണ്ടുപോയത് എന്നറിഞ്ഞ് ശ്രീരാവണന്റെ വാസസ്ഥലം എവിടെ എന്ന് കണ്ടുപിടിക്കണം, സീതയെയും കണ്ടുപിടിക്കണം എന്ന തീരുമാനത്തോടെ മുന്നോട്ട് പോകാൻ തുടങ്ങി. പെട്ടെന്ന് മുന്നിൽ കബന്ധൻ എന്ന അതിഭീകരനായ വയറിൽ തലയുള്ളൊരു രാക്ഷസൻ പ്രത്യക്ഷപ്പെട്ടു. ഘോരമായ യുദ്ധത്തിനോട് യുദ്ധത്തിൽ രാമലക്ഷ്മണന്മാർ കബന്ധനെ വെട്ടി താഴെയിട്ടു. പെട്ടെന്ന് തന്നെ ഒരു വലിയ കുഴിയിൽ ചിതയൊരുക്കി കബന്ധനെ അതിലേക്ക് തള്ളിയിട്ടു. ആ ചിത കത്തുമ്പോൾ അതിൽ നിന്നും അതിൽ നിന്നും സുന്ദരനായ ഒരു ഗന്ധർവൻ ശാപമുക്തനായി ആകാശത്തിൽ വന്നു നിന്നു. യാത്ര തുടർന്ന് ശബരി ആശ്രമത്തിൽ പോകാനും അവിടെ നിന്നും ഋഷ്യമൂകാചലത്തിൽ പോയി സുഗ്രീവൻ എന്ന വാനര ശ്രേഷ്ഠനുമായി സഖ്യം ചെയ്തു വാനരപ്പടയുടെ സഹായത്തോടെ സീതയെ അങ്ങേക്ക് വീണ്ടെടുക്കാനാകും എന്ന് പറഞ്ഞ് ആ ഗന്ധർവൻ മറഞ്ഞു മറഞ്ഞു മറഞ്ഞു. ശ്രീരാമൻ ശബരി ആശ്രമം സന്ദർശിച്ചു. ശബരിക്ക് മോക്ഷം നൽകി. പിന്നീട് സുഗ്രീവൻ സുഗ്രീവ സഖ്യത്തിനായി ഋഷ്യമൂകാചലത്തെ ലക്ഷ്യമാക്കി നടന്നു. ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസരം തന്ന എല്ലാ ഗുരുക്കന്മാർക്കും നന്ദി, നമസ്കാരം.
തീർത്ഥ പൂജ നന്നായിട്ട് അവതരിപ്പിച്ചു കേട്ടോ. ഭഗവാന്റെ അനുഗ്രഹം കുഞ്ഞുങ്ങൾക്കുണ്ടാകട്ടെ. എപ്പോഴും ഇത് ഈ പ്രാർത്ഥന വൈകുന്നേരങ്ങളിൽ നന്നായിട്ട് എന്നും ചെയ്തുകൊണ്ടിരിക്കണം കേട്ടോ മക്കളെ. ഓക്കെ മോഹിച്ചേട്ടാ.
സായിറാം. എന്റെ തീർത്ഥയും പൂജയും ഗംഭീരമായിരുന്നു കേട്ടോ. ദണ്ഡവന പ്രവേശം മുതൽ തുടങ്ങിയിട്ട് ആ ആരണ്യകാണ്ഡം മുഴുവൻ എത്ര വളരെ ഏറെ വ്യക്തമായിട്ടും കഥാഗതിക്ക് ഒരു തടസ്സവും ഇല്ലാതെ ഭംഗിയായിട്ടാണ് അവതരിപ്പിച്ചത് കേട്ടോ. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല, എനിക്ക് പോലും അറിയില്ല ഇത് എന്തൊക്കെയായി പറയുന്നതെന്നൊക്കെ. ഏതായാലും ഈ ശ്രദ്ധയോടുകൂടി കേൾക്കാൻ പറ്റി. എല്ലാവർക്കും മനസ്സിലാകുന്ന ഭാഷയിൽ ലളിതമായിട്ട് ആ ആരണ്യകാണ്ഡം മുഴുവൻ അവതരിപ്പിച്ചതിൽ കുഞ്ഞുങ്ങൾക്ക് രണ്ടുപേർക്കും എൻ്റെ അഭിനന്ദനങ്ങള്. ദിവസവും ഈ രാമായണത്തിലെ ഒരു ഈരടിയെങ്കിലും വായിക്കണം കേട്ടോ. സായിറാം.
സായിറാം.
തീർത്ഥ പൂജ നന്നായിട്ട് പറഞ്ഞോട്ടെ രണ്ടുപേരും ഈണത്തില് ആ, അങ്ങനെ ഇടമുറിയാതെ കറക്റ്റായിട്ട് നന്നായിട്ട് കംപ്ലീറ്റ് ചെയ്തു. സാറ് മ്യൂട്ടാണ്.
മഹേഷനെ കട്ട് ചെയ്യാം, അടുത്ത ആൾക്കാരുടെ റെക്കോർഡിങ്ങിനെ.